ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ചിപ്പി കൂൺ വെച്ചുള്ള ഒരു റെസിപ്പി നോക്കാം. ഉണ്ടല്ലോ, ഇതേപോലത്തെ കൂണാണ് എടുത്തിരിക്കുന്നത്, മഷ്റൂം. അപ്പോഴിത് വെച്ചുള്ള ഒരു വെറൈറ്റി റെസിപ്പി നോക്കാം. അപ്പോഴും നമ്മുടെ മഷ്റൂമൊക്കെ ഇതുപോലെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ ഇനിയൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുന്നതൊക്കെ അവരവരെ ഇഷ്ടത്തിന് കട്ട് ചെയ്യുക. അപ്പോഴിതേപോലെ എല്ലാം കട്ട് ചെയ്തെടുക്കുക. എല്ലാം നമ്മുടെ ചിപ്പിക്കൂണൊക്കെ കട്ട് ചെയ്തെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിന്റെ ഇത് കട്ട് ചെയ്ത് കളയും കുറച്ചൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ എടുത്ത് കളയാം, പക്ഷെ ഞാൻ കുറച്ച് അങ്ങ് കട്ട് ചെയ്ത് കളയും. കാരണം എന്തോന്നാണ് വെന്ത് കിട്ടിയ ഇച്ചിരി പാടുപോലെ തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് അത് കുറച്ചൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ താല്പര്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതൊന്ന് കഴുകി എടുക്കണം. അടച്ചു കൊടുക്കുക. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ കുറച്ച് കുഞ്ഞുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതേപോലെ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, കുറച്ച് കുരുമുളക്, പെപ്പറ്, കുറച്ച് പെരിഞ്ചീരകം, 1 ടീസ്പൂൺ പെരിഞ്ചീരകം, കുറച്ച് കാഷ്യൂനട്ട്.
ഇപ്പോൾ ഇതിവിടെ മൂത്ത് വന്നിട്ടുണ്ട്, കണ്ടല്ലേ? ഇത് തന്നെ മതിയാവും. അപ്പോൾ തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതേപോലെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒന്നര ഒരു രണ്ടടുപ്പിച്ച് വരും കാശ്മീരി മുളക് പൊടിയാണ്. ഇതിലേക്ക് ഇനി 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചട്ടിയിലേക്ക് അരച്ചെടുത്ത അരപ്പ് ചേർത്ത് കൊടുക്കുക. മിക്സിയുടെ ജാറൂടെ കഴുകിയൊന്ന് ചേർത്ത് കൊടുക്കുക. ഇപ്പോഴിത്രത്തോളം വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ശകലം കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുക. ഇവിടെ കണ്ടല്ലോ, നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ മഷ്റൂം ചേർത്ത് കൊടുക്കുക. ഇനിയൊന്ന് അടച്ചു കൊടുക്കാം. നമ്മുടെ ചിപ്പിക്കൂണ് കണ്ടല്ലോ കൂട്ടുകാരെ, തിളച്ച് തിളച്ച് ഈ പരുവായി. ഇപ്പം ഞാൻ കൂടുതൽ വെള്ളം വെച്ച് നല്ലതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. സൂപ്പർ, നല്ല കൊഴുത്ത ചാറോടുകൂടി തന്നെ കിട്ടിയിട്ടുണ്ട്.
ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ശകലം കുഞ്ഞുള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ശകലം വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. അതേപോലെ കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോഴ് കണ്ടല്ലേ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ അല്ലേ? അടിപൊളി. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക ഉണ്ടല്ലേ. അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.